കിഴക്കേക്കോട്ട പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള സുബയ്യ ജ്വല്ലറിയിലാണ് ഞാനിപ്പോ ഉള്ളത്. ഇവിടുത്തെ കാശിമാലയുടെ കളക്ഷൻ കണ്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. വാ. ഇത് ഒരു പവനിലുള്ള കാശിമാലയാണ്. 8 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അത് മാത്രമല്ല ഇതൊരു നെക്ലസ് ടൈപ്പാണ്. ആക്ച്വലി ഇത് കഴുത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്ന ഒരു മോഡലാണ്. കറക്റ്റ് ഒരു പവനാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ പഴയ സ്റ്റൈലുള്ള ഒരു മിഡ് ലെങ്തിലുള്ള അടുക്ക് കാശിമാലയാണ്. ഇതും നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല പ്രൊജക്ടർ ആയിട്ട് ലക്ഷ്മി ദേവി പ്രൊജക്ടർ ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി മാലയാണ്. കാണുമ്പോൾ നല്ല പൊലിമയൊക്കെ തോന്നുന്ന ഒരു മാലയാണ്. ഇതുപോലെ ആന്റിക് ലക്ഷ്മി മാലയുടെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. വേറൊരു മാല ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ലക്ഷ്മി മാലയാണ്. പക്ഷെ നമ്മുടെ പഴയ മാങ്ങ ഡിസൈൻ ഉണ്ടല്ലോ, ആ മാങ്ങ ഡിസൈനിൽ വരുന്ന നല്ല പൊലിമയുള്ള ഒരു സെറ്റാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ടെന്നൊക്കെ തോന്നും, പക്ഷെ 2 പവനേ ഉള്ളൂ ഇതിന്. ഈ കളക്ഷനിൽ എന്റെ ഫേവറേറ്റ് ഉള്ള ഒരു മാലയാണിത്. ട്രഡീഷണലില് പാലക്കയും കാശും ലക്ഷ്മിയും ഒക്കെ ചേർന്ന ഒരു അടിപൊളി മാലയാണ്. നിങ്ങളുടെ പ്ലാനിലുള്ള ഏത് ഡിസൈനിലും വെയിറ്റിലും ജ്വല്ലറി നമുക്ക് ഇവിടെ കസ്റ്റം മേക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സുബ്ബയ്യ ജ്വല്ലറിയിലേക്ക് വന്നാൽ മതി.
സുബ്ബയ്യ ജ്വല്ലറി, പത്മനാഭസ്വാമി ക്ഷേത്രം, കിഴക്കേ നടയ്ക്ക് സമീപം, കോട്ടയ്ക്കകം.